Hi friends, welcome to my YouTube channel. ഞാൻ ബെൻസി. നമ്മുടെ channel name help me Lord. ഇന്നത്തെ ഈ വീഡിയോ ചിക്കൻ പോക്സ് വരുമ്പോഴുള്ള പാടുകൾ എങ്ങനെ ഇല്ലാതാക്കാം എന്നാണ്. പലരും കമൻറ്റിൽ കൂടി ഇത് ചോദിച്ചിരുന്നു, അവർക്കെല്ലാം ഞാൻ ഈ ഉത്തരം കൊടുത്തിരുന്നു. എന്നാൽ ഇത് പൊതുവെ എല്ലാവരും നേരിടുന്ന ഒരു പ്രശ്നമായതുകൊണ്ട് ഇതൊരു വീഡിയോ ആക്കി ഇടാം എന്ന് കരുതി. ചിക്കൻ പോക്സ് വരാൻ കാരണമെന്ത്, ആ സമയത്ത് കഴിക്കേണ്ട ഭക്ഷണങ്ങൾ എന്തൊക്കെ, ശുചിത്വം എങ്ങനെ പാലിക്കണം, കുളിക്കാമോ ഇല്ലയോ എന്നൊക്കെയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ അതേക്കുറിച്ചൊരു വീഡിയോ തയ്യാറാക്കാൻ പറഞ്ഞാൽ മാത്രം ഞാൻ അതിനൊരു സ്പെഷ്യൽ വീഡിയോ ഇടാം. ഈ വീഡിയോയിൽ അതിൻ്റെ പാടുകൾ ഇല്ലാതാക്കാൻ എന്ത് ചെയ്യാം എന്ന് മാത്രമാണ് പറയുന്നത്. ചിക്കൻ പോക്സ് വരുമ്പോൾ ആ കുരുക്കൾ ഒരു കാരണവശാലും പൊട്ടിക്കരുത്. അതുപോലെ ഉണങ്ങിക്കഴിഞ്ഞാലും അത് നുള്ളിക്കളയാൻ ശ്രമിക്കരുത്. അപ്പോൾ ആണ് കൂടുതൽ കറുത്ത പാടുകൾ ഉണ്ടാകുന്നത്. അത് തനിയെ ഉണങ്ങി കരിഞ്ഞ് ഇളകിപ്പോവണം. അങ്ങനെയുണ്ടെങ്കിൽ അധികം പാടുകൾ കാണില്ല. ഇത് വന്നു തുടങ്ങുന്ന സമയം തന്നെ നിങ്ങൾ ലാക്ടോകലാമിൻ ലോഷൻ ഇട്ടു തുടങ്ങുക. എനിക്ക് ചിക്കൻ പോക്സ് വന്നതാണ്, ഞാനിത് ട്രൈ ചെയ്ത് എനിക്ക് റിസൾട്ട് കിട്ടിയതാണ്. പലർക്കും ഞാനിത് പറഞ്ഞു കൊടുത്ത് റിസൾട്ട് കിട്ടിയതാണ്. പൊതുവെ നിങ്ങൾക്കറിയാം ഞാൻ ഒരു പ്രോഡക്റ്റുകളും പ്രൊമോട്ട് ചെയ്യില്ല. പക്ഷേ ഈ ഒരു അസുഖത്തിന് ഈ ലോഷൻ്റെ റോൾ വളരെ വലുതാണ്. അത് സാധാരണ നമ്മൾ ക്രീമൊക്കെ ഇടുന്ന പോലെ ലേശം കയ്യിലെടുത്ത് ഇടുകയല്ല. ഇത് നല്ലതുപോലെ ഈ കുരുക്കൾ ഉള്ളിടത്തെല്ലാം ഫേസ് പാക്ക് ഇടുന്നത് പോലെ നല്ല കട്ടിക്കിട്ട് വെക്കുക. അത് ഉണങ്ങുമ്പോൾ അതിൻ്റെ മുകളിൽ തന്നെ വീണ്ടും ഇടുക. ഇത് നല്ല തണുപ്പാണ്. കൂടാതെ ഇതിൽ ഉള്ള ഇൻഗ്രീഡിയൻറ്റ് കയോലിൻ സ്കിൻ വെളുക്കാൻ സഹായിക്കുന്നതാണ്. ഈ പടത്തിൽ കാണുന്ന ലോഷനാണ് ഞാൻ ഉപയോഗിച്ചത്. ഈ ഒരു ബോട്ടിൽ നന്നായി ഇടുവാണെങ്കിൽ 3-4 ദിവസം കൊണ്ട് തീരും. എങ്ങനെ വേണേലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. മുഖത്ത് മാത്രം മതിയെങ്കിൽ അങ്ങനെ, ശരീരം ഫുൾ വേണമെങ്കിൽ അങ്ങനെ, അത് നിങ്ങളുടെ ഇഷ്ടം. ഇനി ഇതുപോലെ കട്ടിയില്ലാത്ത, ഇത് നല്ല കട്ടിക്കുള്ള ലോഷനാണ് ഇതിനകത്തുള്ളത്. കട്ടിയില്ലാത്ത ലൂസായിട്ടുള്ള ലിക്വിഡ് ടൈപ്പും വരുന്നുണ്ട്. അങ്ങനെയുള്ളതാണ് നിങ്ങളുടെ കയ്യിൽ ഉള്ളതെങ്കിൽ അതിനനുസരിച്ച് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. കഴിവതും ഇടയ്ക്കിടയ്ക്ക് കണ്ണാടിയിൽ നോക്കാതിരിക്കാൻ ശ്രമിക്കുക. കാരണം മുഖത്ത് കുരുക്കൾ കൂടുതൽ കാണുമ്പോൾ നിങ്ങളുടെ മനസ്സിലൊരു ഭീതി വരും. അത് പിന്നെ മറ്റു മാനസിക പ്രശ്നങ്ങൾക്ക് വരെ കാരണമാകാം. ചിലർക്ക് അങ്ങനെ സംഭവിച്ച കാര്യങ്ങൾ എനിക്ക് നേരിട്ടറിയാം, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ഇത് കേൾക്കുന്ന ആർക്കേലും ഇനി ചിക്കൻ പോക്സ് വന്നാൽ ഇത് ഒരു തരത്തിലും പേടിക്കേണ്ട ഒരു അസുഖമേ അല്ല. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഈ അസുഖം ഉണ്ടെങ്കിൽ ഇത് ചെയ്യുക. ഇനി നിങ്ങൾക്കിത് വരുന്നു എങ്കിൽ ഉടൻ തന്നെ ഈ ലാക്ടോകലാമിൻ ലോഷൻ ഇട്ടു തുടങ്ങുക. യാതൊരു കാരണവശാലും കറുത്ത പാടുകൾ എന്ന് പോവും, എത്ര നാൾ കഴിയും പോകാൻ എന്നോർത്ത് പേടിക്കേണ്ട ആവശ്യമേ ഇല്ല. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമെന്ന് തോന്നുന്നുവെങ്കിൽ, ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. ഈ അസുഖത്താൽ ആരെങ്കിലും വിഷമിക്കുന്നുവെങ്കിൽ, അതല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കൾക്കൊക്കെ ഇത് ഷെയർ ചെയ്തു കൊടുക്കണം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എൻ്റെ ചെറിയ അറിവിലുള്ള അടുത്ത ടിപ്പുമായി ഉടൻ വരാം. Till then bye, have a blessed day.